പതിവ് പോലെ ഇന്നും ബാറ് തുറന്നു, രണ്ട് പെഗ് അടിച്ചിട്ട് തുടങ്ങാം. അയ്യോ, ബാറ് തുറന്നു എന്നാ സ്കൂള് തുറന്നു, രണ്ട് ബെല്ലടിച്ചിട്ട് തുടങ്ങാം. ഓ, ഒരു എച്ചമ്മായി ഞാൻ എന്തെല്ലാം സഹിക്കണം. ഒറ്റൊരു അധ്യാപകര് സമയത്തെത്തൂല, വല്ലാത്ത കഷ്ടം തന്നെ. ഡോ, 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 ഡോ. സ്കൂള് തുറന്നതേ ഉള്ളൂ, അതിനുമുമ്പ് വിസിലടിച്ച് ബഹളം വെച്ചോണ്ട് കയറാതോ.
എന്റെ പൊന്നു സാറേ, ഞാൻ ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് പി ടി സാറായി എൻ്റെ മുഖത്തു നോക്കി ഒരുത്തൻ ചോദിക്കുന്നു, പട്ടി സാറേ എവിടെ പോണെന്ന്.
എന്നിട്ട് താനൊന്നും പ്രതികരിച്ചില്ലേ?
എൻ്റെ നാക്ക് കൊണ്ട് ഏ ഈ നാക്കുകൊണ്ട് ഇന്ന് വരെ ഞാൻ ആരെങ്കിലും തെറി വിളിച്ചിട്ടുണ്ടോ സാറേ?
ഇല്ല, എങ്കിലും പ്രതികരിക്കണ്ടേ?
പ്രതികരിച്ചു.
ആ, അതെന്തുവാ?
ഈ ഒറ്റ ഊത്തിലൂടെ അവന് കാര്യം മനസ്സിലായി, അവന്റെ കുടുംബം വരെ എരിഞ്ഞു പോയി സാർ.
ആ ആ അപ്പൊ തനിക്ക് ബുദ്ധിയുണ്ടല്ലോ പട്ടി സാറേ. ആ, മനസ്സിലായി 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 മനസ്സിലായി. എടോ, താനാ പരീക്ഷ പേപ്പറൊക്കെ നോക്ക്, കുട്ടിയൊക്കെ ഇന്ന് പരീക്ഷയുടെ മാർക്ക് കൊടുക്കാനുള്ളയാ.
ഏ
ആ,
സാറേ, ഈ പരീക്ഷ പേപ്പർ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ചിരിച്ചിരിച്ച് ഊപ്പാട് വരുമല്ലോ സാറേ.
എന്താ അത് മൊത്തം കോമഡിയാണ്?
അതല്ല സാറേ, ഏ ഒരുത്ത എഴുതി വെച്ചേക്കണ, ഇന്ത്യ പാക് യുദ്ധത്തിൽ ചുക്കാൻ പിടിച്ച പട്ടാളക്കാരന്റെ പേരെന്ത്?
ആ, എന്താണ്? ആ, എന്താണ് ഉത്തരം എഴുതിയിരിക്കുന്നത്?
മേജർ മഹാദേവനെന്ന്.
ഛേ, ഇതൊക്കെ ആരോടോ ഇവനെയൊക്കെ പഠിപ്പിച്ചത്?
ശരിയല്ലേ സാറേ?
ചുക്കാലിൽ സുരേഷ് ഗോപിയല്ലേ?
സുരേഷ് ഗോപിയാണോ?
പിന്നെ ഞാൻ ആ സിനിമ കണ്ടതാണ്, സുരേഷ് ഗോപിയാണ്.
അപ്പൊ അതാണ് കറക്റ്റ് ആൻസർ.
ആ മാർക്ക് കൊടുക്കണ്ട, മാർക്ക് കൊടുക്കണ്ട.
സാറേ, വേറൊരുത്തന്റെ ഉത്തരക്കടലാസ് കണ്ട, ആധുനിക വിദ്യാഭ്യാസത്തെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എന്താണ്? ആ, അവൻ എന്ത് ഉത്തരവാണ് എഴുതിയിരിക്കുന്നത്?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന്.
വാ, വളരെ മികച്ച വിദ്യാർത്ഥി, അവനാണ് മിടുക്കൻ. അവനൊരു പത്ത് മാർക്ക് കൊടുത്തേരാ.
സാറേ, ഇത് ഇത് ഈ ഉത്തരക്കടലാസ് കണ്ട, ഒരുത്ത ഒരൊറ്റ ചോദ്യത്തിന് ഒരു ഉത്തരം എഴുതി.
ഓ, ആ, അവനെ തോപ്പിച്ചാൽ തോപ്പിച്ചാൽ അവനെ ജയിപ്പിക്കണ്ട.
അയ്യോ, അത് പറ്റൂല, അവനെ ജയിപ്പിച്ചേ പറ്റൂ.
ആ, അവനെ ജയിപ്പിക്കണം. തനിക്കെത്ര ഇത്ര നിർബന്ധം?
സാറേ, ഈ കടലാസിന്റെ ഏറ്റവും അടിയിൽ അവ എഴുതിയിരിക്കുന്ന കണ്ട, ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ എന്നെ ജയിപ്പിക്കടാന്ന്.
എന്താണ് പിതൃത്വത്തെ ചോദ്യം ചെയ്ത് വിജയിക്കാതെ?
ഓ സാറേ, നമുക്കവനൊരു എ ഗ്രേഡ് കൊടുത്താലാ?
വിജയിപ്പിച്ചേരെ വിജയിപ്പിച്ചേരെ. ആ, അയ്യോ, അവന് ഗ്രേഡല്ല കൊടുക്കേണ്ടത്, അവന്റെ അണ്ണാക്കിൽ ഗ്രനേഡ് ഇട്ട് പൊട്ടിക്കാ വേണ്ടത്.
പിന്നെ
അല്ല പിന്നെ.
സാറേ, ഈ പരീക്ഷ പേപ്പറൊക്കെ നോക്കിയിട്ടേ എനിക്കിന്ന് വൈകുന്നേരത്തിന് നേരത്തെ വിടണേ സാറേ.
ആ ആ അതെന്താണോ
ആ, എൻ്റെ മൂത്രം ഒന്ന് ടെസ്റ്റിന് വിടണം
തന്റെ മൂത്ര ടെസ്റ്റിനോ സച്ചിനോ ധോണി എങ്ങാനും ആണോ?
സാറേ. ഇവിടെ ഏതെങ്കിലും ഒരു സാർ കൃത്യസമയത്ത് ഈ സ്കൂളിൽ ഹാജരാകുന്നുണ്ടോ?
ആ, ഇനി മറ്റുള്ള സാറന്മാരെ കുറ്റം പറ. ആ, ഷെർലി ടീച്ചർ ഏതാ മാസം?
ഷെർലി ടീച്ചർ എവിടെ? ഇത് ഒമ്പതാം മാസം.
എടാ, അവർക്ക് പ്രസവത്തിന് പോണ്ടേ?
ആ ആ പോട്ട്.
ആ,
മാലിനി ടീച്ചർ എവിടെ?
എടാ, മാറ്റി ടീച്ചർ ഏതാ ഏതാ മാസം?
ഇത് ഏഴാം മാസം.
ആറാം മാസം.
ആ
അവർ പലഹാരം കൊടുത്ത് വയറിലാണ്ട് വിളിച്ചോണ്ട് പോകാൻ പോയേക്കാ.
പോട്ട്. സന്ധ്യ ടീച്ചർ എവിടെ?
ഏ, സന്ധ്യ ടീച്ചറുടെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
നാല് മാസമായി.
അവളെ മോക്ക് എത്ര മാസം?
മൂന്നാം മാസം.
അതിന് ആശുപത്രി കൊണ്ട് കാണിക്കണ്ടേ?
ആ, അത് ശരിയാണ്.
അവർ ലീവ് എടുത്ത് പോയിരിക്കുക.
എനിക്ക് ഭയങ്കര ഒരു സംശയം സാറേ, സാർ ഇവിടുത്തെ എച്ച് എം ആണോ അതാ ഗൈനക്കോളജിസ്റ്റ് ആണോ?
ആ, എന്താണ്? ഞാനിവിടുത്തെ ഗൈനോക്കോളജിസ്റ്റ് അല്ല.
ആ ആ അപ്പൊ മനസ്സിലായല്ലോ.
താൻ എന്നെ ചോദ്യം ചെയ്യാൻ വരില്ലേ?
ഈ എച്ച് എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ് മാസ്റ്റർ ആണോ അതാ ഹെഡ് മണ്ടനാണോ?
നമസ്കാരം മാഷേ.
ആര് മരിച്ചേ?
ആര് മരിച്ചു?
ഇപ്പൊ സംസ്കാരം എന്ന് പറഞ്ഞ് പിന്നെ
സംസ്കാരം എന്നല്ല, നമസ്കാരം മാഷേ എന്ന് പറഞ്ഞു.
ആ, വാ വാ ഇരി.
അയ്യോ, വാവരിക്കൂല, വാവ തൊട്ടിരി കിടക്കാണ്.
ഏ,
ആരാ മനസ്സിലായില്ല?
ബോസ് കൊള്ള സംഘമല്ല, സുഭാഷ് ചന്ദ്രബോസിന്റെ അച്ഛൻ.
ഏത് കൊള്ള സംഘത്തില്? പിന്നെ
സുഭാഷ് ചന്ദ്രബോസിന്റെ അച്ഛനല്ലേ?
അയ്യോ, നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ അച്ഛനല്ല ഞാൻ.
ആ
ഞാൻ ഏഴ് ബിയിൽ പഠിക്കുന്ന സുഭാഷ് ചന്ദ്രന്റെ അച്ഛൻ ബോസാണ്.
ഇയാളെ മോൻ ഈ സ്കൂളിൽ എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നറിയോ?
ആ
അത് പറയാൻ വേണ്ടി ഒരു മീറ്റിങ്ങിനാണ് ഇയാളെ വിളിച്ചത്.
അത് കൊള്ളാം.
ആ
എന്റെ മോൻ എന്റെ വീട്ടിൽ ഇരുന്ന് എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അറിയാമോ?
വല്ല മീറ്റിംഗ് ഞാൻ വല്ല സാർമാരെ കണ്ടു വിളിച്ചിട്ടുണ്ടോ?
ഹായ്, ദാണ്ടെ കിടക്കുന്നത്. എടോ, തന്റെ മോനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്.
ആ, അതറിയാൻ ഞാൻ വന്നത്.
ആ,
എന്ത് കാര്യത്തിനാണ് എന്റെ മോനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത്?
തന്റെ മോൻ ക്ലാസ്സിൽ നിന്ന് ചുമച്ചു.
എന്റെ ദൈവമേ, എന്റെ മോനൊരു ചുമ ചുമച്ചാനാണ് പുറത്താക്കിയത്.
എടാ, വെറുതെ ചുമച്ചേനല്ല, ബീഡി വലിച്ചിട്ട് ചുമച്ചേനാണ് പുറത്താക്കിയത്.
തണുത്തിട്ടായിരിക്കും മാഷേ.
ഏ,
തണുത്തിട്ടാ?
ആ, എന്റെ മുത്തശ്ശന് തണുപ്പ് വരുമ്പോ അപ്പൊ വീഡിയോ വിളിക്കേ. മാഷ് തണുക്കേണ്ടി ഒരു പീടി തരാട്ടാ.
തണുക്കുമല്ലേ, എനിക്ക് ചൂട് വന്ന് കയറാ തണുക്കിട്ട് തരാൻ വേണ്ടി.
ആ, മാഷിന് ഇപ്പോഴും എന്നെ മനസ്സിലായിട്ടില്ല, അതാണ് സംഭവം.
അല്ല പിന്നെ ആ,
തൃക്കാക്കര എൽ പി സ്കൂളിൽ മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഞാനാ?
ആ,
ആ, ഞാൻ തൃക്കാക്കര സ്കൂളിൽ ഇരുന്നിട്ടുണ്ടല്ലോ.
അന്ന് എൻ എം ഞാനായിരുന്നു അവിടെ.
അവിടുത്തെ അച്ഛമ്മ ഞാനല്ലായിരുന്നാ?
അല്ല, മാഷ് അച്ഛമ്മ ഞാൻ അവിടുത്തെ എൻ എം ആയിരുന്നു.
എന്നമ്മെന്ന് പറഞ്ഞ ആ, അത് നീയായിരുന്നാ?
നിക്കറിമുള്ളി. ആ, ഞാനായിരുന്നു.
സാറേ, ആ കഷായം പറ്റിയ വടിയും കെടുത്താണ് ഒരു ചെറിയ കടകട പൊടി വന്നാണ്.
ഓ എന്നാ പിടി സാറേ.
എന്ത്
ഇവൻ കണക്കിന് ഭയങ്കര വീക്കായിരുന്നു.
അച്ഛനും കണക്ക് മോനും കണക്കാണ്.
അത് തന്നെ. എടോ, തന്റെ മോൻ്റെ അടുത്ത് കണക്കിൽ ഏത് ചോദ്യം ചോദിച്ചാലും അവനൊരു ഉത്തരം മാത്രമേ പറയാനുള്ളൂ.
എന്ത്
എടാ, ഏഴ് ഏഴു എത്രയാന്ന് അവൻ എന്താ പറഞ്ഞതെന്നറിയാമോ? പതിനാലെന്ന്.
കറക്റ്റല്ലേ?
ഉം ഒന്നും പതിമൂന്നും എത്രയെന്ന് ചോദിച്ചപ്പോഴും അവൻ പറയണ പതിനാലെന്ന്.
കറക്റ്റല്ലേ?
അത് ഞാൻ ചോദിച്ചു പന്ത്രണ്ടും രണ്ടും എത്രയാന്ന്, അപ്പോഴും അവൻ പറഞ്ഞു പതിനാലെന്ന്.
അതും കറക്റ്റല്ലേ?
എട്ടും ആറും എത്രയെന്ന് ചോദിച്ചപ്പോഴും പറയണ പതിനാലെന്ന്.
അതും കറക്റ്റല്ലേ?
എടോ, തന്റെ മോൻ ഏത് ചോദ്യം ചോദിച്ചാലും ഈ പതിനാലെന്ന് ഉത്തരമുള്ളോ?
കറക്റ്റല്ല.
ആ, ഇപ്പോഴെങ്കിലും തനിക്ക് മനസ്സിലായല്ലോ തന്റെ മോൻ പറഞ്ഞത് കറക്റ്റ് അല്ലാന്ന്.
അതല്ല, അവനെ പഠിപ്പിക്കുന്ന മാഷുമാര് കറക്റ്റല്ലെന്നാ പറഞ്ഞത്.
ഞങ്ങൾ കറക്റ്റ് അല്ല എങ്കിൽ താൻ പറ ഏഴ് ഏഴ് എത്രയാന്ന്.
നിങ്ങൾ കറക്റ്റല്ല. എഴുപത്തിയേഴ്.
ആ, അതല്ല, എനിക്ക് വേറെ കാര്യം പറയാനുണ്ട്.
എന്താണ് സാറേ?
എടോ, തന്നെ ഇവിടുത്തെ എൻ്റെ രമ ടീച്ചറെ നോക്കി തൻ്റെ അല്ല നമ്മുടെ സ്കൂളിലെ രമ ടീച്ചറെ നോക്കി തൻ്റെ മോൻ എന്താ വിളിച്ചതെന്നറിയാമോ?
ആര് രമ ടീച്ചർ? ആ ആ പഠിപ്പിക്കുന്ന ടീച്ചർമാരെ കോഴിന്ന് വിളിക്കാൻ കൊള്ളാവോ?
കോഴിയെന്ന്.
അങ്ങനെ വിളിച്ച എന്താ കുഴപ്പം?
ആ
അവന്റെ എല്ലാ പരീക്ഷ പേപ്പറിലും മുട്ടയിട്ട് കൊടുക്കണ ടീച്ചറെ പിന്നെ കോഴി എന്നല്ലാണ്ട് കങ്കാരെന്ന് വിളിക്കാൻ പറ്റുമോ?
ആ എങ്ങനെ മുട്ട കിട്ടാതിരിക്കും?
ആ, അത് മാത്രമല്ല, ഒരു ദിവസം മഴയത്ത് ഞാൻ സ്കൂളിൻ്റെ വരാന്തയിൽ അങ്ങനെ നിൽക്കുക, ഇയാളുടെ മുമ്പ് പുറകിൽ കൂടെ വന്ന് എൻ്റെ തോളിൽ തട്ടിയിട്ട് ലാൽ സലാം സിനിമയിൽ മുരളി മോഹൻലാലിനോട് ചോദിക്കുമല്ലോ ആ ഒരു ചോദ്യം, സാറേ തീപ്പെട്ടി ഉണ്ടോ ബീഡി കത്തിക്കാനെന്ന്.
ആ ആ ആ ആ
എന്നിട്ട് മാഷ് എന്ത് പറഞ്ഞു?
അവൻ്റെ ചെവി പിടിച്ച് ഞാൻ പൊന്നാക്കി വിട്ടു.
അവൻ എന്റെ മോൻ തന്നെയാണ്. അവൻ അവൻ അങ്ങനെ തന്നെ ചെയ്യാൻ പാടില്ല.
ആണോ?
പിന്നെ ഇത്രയും ശമ്പളം മേടിക്കുന്ന മാഷിന്റെ അടുത്ത് വന്നിട്ടേ തീപ്പെട്ടി ഉണ്ടാന്ന് ലൈറ്ററല്ലേ ചോദിക്കേണ്ടത്?
കേട്ടല്ലേ സാറേ ചോദിക്കേണ്ടത്?
ആ, എന്നാലും അപ്പൊ ഇനി മുതൽ ഞാൻ ലൈറ്റർ മേടിച്ച് വയ്ക്കാം.
അതാവുമ്പോ മഴയത്ത് നനയൂല, സത്യം ചെയ്യും.
അതെ അതെ മാഷെ, നിങ്ങൾ കുറെ നേരിട്ട് എന്റെ മോനെ അങ്ങനെ കുറ്റപ്പെടുത്താണ്.
ആ ആ ആ
നിങ്ങൾക്കറിയാമോ, എന്റെ മോൻ ഒരു ഡോക്ടറായി കണ്ട് മരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ഓ, ഇത്രയും ഭാഗ്യമുള്ളൊരു മനുഷ്യനെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല.
എന്ത് സാറേ?
ഇയാൾക്ക് മരണമില്ല.
ഡോക്ടറാവാൻ പറ്റിയ സാധനം.
എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, തൻ്റെ മകനെ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തൻ്റെ മകനെ പിടിച്ചോണ്ട് താൻ എത്രയും പെട്ടെന്ന് പൊക്കൊള്ളുക.
ഓ, അങ്ങനെയാണെങ്കിലേ എനിക്ക് എ സി താ.
ആ
അതാണ്ട സർക്കാർ സ്കൂളിൽ ഒരു ഫാൻ പോലും ഇല്ല. അപ്പൊ അവന് എ സി വേണമെന്ന്. ആ, തൻ്റെ മോനെന്താ ലെയ്ലൻഡ് ലോറിയാ ബുക്ക് പേപ്പർ തരാൻ?
അതല്ലെന്ന് എന്റെ മോന്റെ ബുക്കും പേപ്പറും തരാൻ. അതല്ലെന്ന് ഈ സ്കൂളിൽ നിന്ന് കൊടുക്കൂലേ
ആ,
ഉച്ചക്കഞ്ഞി
ഉച്ചക്കത്തെ വേറെ സാധനം മുട്ടയും പാടല്ലേ, മറ്റേ ദേഷ്യം വരുമ്പോ നിങ്ങൾ കൊടുക്കൂലേ?
മുട്ടയും പാലും.
നമ്മൾ നല്ല അടി വെച്ച് കൊടുക്കും.
ആ,
അതല്ലെന്ന് മറ്റേ എഴുതി ഇങ്ങനെ കൊടുക്കൂലേ പറഞ്ഞു വിടുമ്പേ?
T C T C T C.
T C T C എന്റെ മോനെ
ആ
ടി സി ആണോ? അതിനാണോ പാട്? ഞാൻ ഇപ്പൊ എഴുതി തരാം.
അത്
അല്ല പിന്നെ ടി സി ഞാനിപ്പോ എഴുതി തരാം.
അയ്യോ സാറേ, സാറേ എന്തോന്ന് കാണിക്കുന്നത്?
ഏ, ടി സി എഴുതി കൊടുക്കാൻ പറഞ്ഞു.
സാറേ അവനെ ഒന്ന് വളയ്ക്കാൻ നോക്ക് സാറേ.
അയ്യേ, ഞാൻ അത്രക്കാരല്ലേ, പോടോ.
അതല്ല സാറേ, സാറേ ഇവിടുന്ന് ടി സി എഴുതി കൊടുക്കുമ്പോ ഒരു കുട്ടി നമുക്ക് നഷ്ടപ്പെടൂലേ?
പിന്നെ നഷ്ടപ്പെട്ടോട്ടെ,
അങ്ങനെ നഷ്ടപ്പെട്ടാ സാറിന്റെ എന്റെ ജോലി തെറിക്കൂലേ സാറേ?
എന്റെ ജോലി തെറിച്ചോട്ട്.
ഡിവിഷൻ ഫാള് സംഭവിക്കൂലേ സാറേ?
ഡിവിഷൻ പാട് സംഭവിക്കുമോ?
ഓ അതുകൊണ്ടേ ആ മൊട്ടത്തല എന്റെ മോനെ എങ്ങനെയെങ്കിലും അകത്ത് കയറ്റാൻ നോക്ക്.
അങ്ങനെയാണോ?
ഓ
ഈ ടി സി എന്ന് പറയുന്ന സാധനമേ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചാൽ എടുത്ത് തരാനൊന്നും പറ്റത്തില്ല. ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞ് ടി സി തരാൻ പറ്റത്തുള്ളൂ.
നമുക്കേ ഇയാൾക്ക് ഒരു അവസരവും കൂടെ കൊടുത്താലോ സാറേ?
വർക്കി സാർ പറഞ്ഞതുകൊണ്ട് തന്റെ മകന് ഞാൻ ഒരു അവസരം കൊടുത്തരാണ്.
ആ
പിന്നെ അവൻ്റെ അടുത്ത് പറയണം, സ്കൂളിലോ പരിസരത്തോ ബീഡി വലിക്കരുത്.
അത് ഞാൻ പറഞ്ഞു, അവനെ സങ്കടം വരുമ്പോഴാണ് ഈ ബീഡി വലിക്കണതേ.
അയ്യോ, സങ്കടം വരുമ്പോഴാണ് അവൻ ബീഡി വലിക്കുന്നത്.
ആ ആ
അപ്പൊ ഈ സങ്കടം വരുന്ന കാര്യങ്ങളൊന്നും ഇനി അവൻ്റെ അടുത്ത് നമ്മൾ പറയുന്നില്ല, ഒന്നും പറയില്ല.
ഞങ്ങളെ സങ്കടപ്പെടുത്തൂല.
തൻ്റെ മകൻ്റെ അടുത്ത് ക്ലാസ്സിൽ കയറിക്കോളാൻ പറ.
Thank you മാഷേ.
യോ
എൻ്റെ വർക്കി സാറേ, ഇയാളപ്പോൾ പറഞ്ഞില്ല ഞാൻ ടി സി കൊടുത്തേനെ, ഡിവിഷൻ പാൾ സംഭവിച്ചേനെ, നമ്മുടെ ജോലി പോയേനെ.
മൊത്തം ഞാൻ ആ
അല്ല മാഷേ, നിങ്ങളുടെ കയ്യിലൊരു സിഗരറ്റ് തരാണ്ടാവോ?
ആ എന്തിനാണ്?
അല്ല, ഇപ്പൊ അവനെ ക്ലാസ്സിൽ കയറ്റിയല്ല.
ആ
ഈ കാര്യം ഞാൻ അവന്റെ അടുത്ത് പറയുമ്പോൾ അവന് സന്തോഷം സന്തോഷം വന്നു കഴിഞ്ഞാൽ എന്റെ മോൻ അപ്പൊ ഒരു സിഗരറ്റ് വലിക്കണം.
ആ വർക്കി സാറേ, സിഗരറ്റ് എടുക്ക്.
എന്തോ സിഗരറ്റാ?
അല്ല, ആ ബോർഡെടുത്ത് വെക്ക്, നാട്ടുകാർ മൊത്തം കാണട്ടെ.
അയ്യോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.